sinusitis എന്നതിന് ചെയ്യുന്ന സർജറിയാണ് endoscopic sinus surgery. എന്താണ് endoscopic sinus surgery? നിരന്തരമായി sinusitis മൂലം പ്രശ്നമുണ്ടാകുന്നവർക്ക്, അതായത് കുറേ വർഷങ്ങളായിട്ട് sinusitis മൂലം ഉണ്ടാകുന്ന തലവേദന, അതുപോലെ മൂക്കിൽ നിന്ന് ദശ ഉണ്ടാകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് endoscopic sinus surgery. ഈ എൻഡോസ്കോപ്പിക് sinus സർജറിയിലൂടെ നമ്മൾ സൈനസൈറ്റിസിന് കാരണമാകുന്ന പല ഫാക്ടേഴ്സുണ്ട്. ഈ ദശയാകാം, അതുപോലെ തന്നെ പല തടസ്സങ്ങളുണ്ടാകാം. ഇതെല്ലാം ഈ സർജറിയിലൂടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സൈനസുകൾക്ക് അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ പ്രവർത്തനം നോർമലാക്കാൻ ഇട നൽകുന്നു. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ എൻഡോസ്കോപ്പിക് sinus സർജറിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. sinusitis എന്ന അവസ്ഥയ്ക്ക് സർജറിയാണോ പരിഹാരമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സർജറി മാത്രമല്ല, സർജറിയോടൊപ്പം തന്നെ അതിനുശേഷമുള്ള കെയറും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിരന്തരമായ sinusitis ഉള്ളവർക്ക്, ദശ പോലുള്ള അവസ്ഥ, അങ്ങനെയുള്ള മറ്റ് പ്രശ്നങ്ങളുള്ളവർക്ക് പല ആളുകളും endoscopic sinus surgery കഴിഞ്ഞതിന് ശേഷം ഫോളോ അപ്പ് ചെയ്യാറില്ല, അതിനുള്ള കെയർ കൊടുക്കാറില്ല. അതിൻ്റെ ഫലമായിട്ട് ഈ sinus സർജറി കഴിഞ്ഞതിന് ശേഷവും പലപ്പോഴും ഈ അവസ്ഥ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരുവാറുണ്ട്. നിരന്തരമായ sinusitis ഉള്ള ഒരാൾക്ക് ഓപ്പറേഷന് മുന്നേ ഉള്ള ട്രീറ്റ്മെൻറ്റ്, ഓപ്പറേഷൻ, അതിനോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഓപ്പറേഷന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങളും ചേർന്നതാണ് ഒരു ക്രോണിക് sinusitis ഉള്ള ഒരാളുടെ കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ്.